നമ്മൾ ഏവരും ഇത്രയും നാള് ആസ്വദിച്ചു കൊണ്ടിരുന്ന പ്രഭാഷണങ്ങൾക്ക് ഭഗവാന്റെ നാമത്തിലുള്ള കുറെ കഥകളൊക്കെ കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ മുന്നിൽ നമുക്ക് വേണ്ടി ഇന്ന് ഭഗവാൻ കുറെ ഗാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഇതും പ്രസിദ്ധ പിന്നണി ഗായകനായിട്ടുള്ള സംഗീത സംവിധായകനായിട്ടുള്ള കണ്ണൂരിൻ്റെ അഭിമാനവും നമ്മുടെ അഹങ്കാരവും എന്നൊക്കെ പറയാം ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ അടുത്ത് പ്രദേശവാസി ആയതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും മാഷിനെ മാഷിൻ്റെ ഒരു സാമീപ്യം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ പരിപാടികളിലും. ഇന്നും നമുക്ക് ഈ ഒരു വേദിയിൽ മാഷിൻ്റെ കുട്ടികളുടെ പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇവരുടെ ഒരു പുതിയ സംരംഭം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മുടെ എനിക്ക് കുട്ടികളുടെ ഓരോരുത്തരുടെ പേരും അറിയില്ല. പ്രിയ മാഷിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യയാണ്, അതുപോലെ ശ്രുതിയെ അറിയാം. പിന്നെ ബാക്കി എല്ലാവരെയും ഒന്നും എനിക്ക് പരിചയപ്പെടുത്താൻ അറിയില്ല. എങ്കിലും എല്ലാവരും ഒരേ റേഞ്ചിലുള്ള നല്ല നല്ല ഗായകരാണ്. മാഷിൻ്റെ ശിഷ്യന്മാരാകുമ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ന് ഒരു പുതിയ സംരംഭത്തിന് തുടക്കം, ആരോഹി ഡിവൈൻ മ്യൂസിക് എന്ന ഒരു പരിപാടിയാണ് ഇവരുടെ. അതായത് ആരോഹി എന്നുള്ള പേര് കൊണ്ട് തന്നെ നമുക്കറിയാം കയറ്റങ്ങളിലേക്ക്. അപ്പോൾ ഇന്നിതൊരു തുടക്കം, അത് ഉയർച്ചയിലേക്കുള്ള തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതും ചാമുണ്ഡി അമ്മയുടെ നടയിൽ നിന്ന് തന്നെയാകുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം അതൊരു നല്ലൊരു തുടക്കം ആണെന്ന്. അതുപോലെ ഇന്നിവിടെ പക്കമേളത്തിനെത്തിയിരിക്കുന്ന കലാകാരനായ പ്രദീപേട്ടനും അതുപോലെ സികേഷും ജയൻ മൂന്ന് പേരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ് മാഷിനെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈയൊരു സത്ക്രമത്തിന് നമ്മളെല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാവരും നന്ദി ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. ആദ്യത്തെ ഒരു ഭജന സമ്പ്രദായത്തിലാണ് ഇതൊരുക്കിയിരിക്കുന്നത്.
നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ വൈഖരി സംഗീത വിദ്യാലയം ചെറുകുന്നിൽ നടക്കുന്നുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കന്മാരും ഒപ്പം അതിൻ്റെ പഠിതാക്കളും അധ്യാപകരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഈ ചെറിയൊരു പരിപാടി നടത്തുന്നത്. ഇതിനെ എത്ര കണ്ട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. സുരേഷ് വർമ്മയോടും പ്രിയങ്കരിയായ സംഗീത സംവിധായികയും വീണാവാദിനിയൊക്കെയായ സുമയും ഒന്നും നമുക്ക് മറക്കാൻ പറ്റില്ലാത്ത ഒരു വ്യക്തിത്വങ്ങളാണ്. എല്ലാവർക്കും സർവൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടിയിലേക്ക് കടക്കാം.
Hello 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 hello.
Hello hello.
ഗണനായകായ ഗണദൈവതായ ഗണാധ്യക്ഷായ ധീമഹി ഗുണശരീരായ ഗുണമണ്ഡിതായ ഗുണേശാനായ ധീമഹി ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ബാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി. ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗജേശാനായ ബാലചന്ദ്രായ ശ്രീഗണേശായ ധീമഹി. വാണീശ്വരി ദേവി വാഗീശ്വരി സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. വാണീശ്വരി ദേവി വാഗീശ്വരി സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം, കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം. കവിത മലയാളമാകെ കരൾ തെളിക്കൂ എന്നിലെ, കവിത മലയാളമാകെ കരൾ തെളിക്കൂ. വാണീശ്വരി ദേവി വാഗീശ്വരി സുഗമ സംഗീതം തീർക്കും സുമഹാസിനി. കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം, കുങ്കുമപ്പൊടി അംഗരാഗമായി ചേർക്കാം. കവിത മലയാളമാകെ കരൾ തെളിക്കൂ എന്നിലെ, കവിത മലയാളമാകെ കരൾ തെളിക്കൂ. സരസ്വതിയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു. വെൺപറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. സരസ്വതിയാമം കഴിഞ്ഞു മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേ. ഇരിക്കും കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഇരിക്കും കൂവളത്തില ഇതൾ മാല ധരിച്ചു കൊണ്ടിരിക്കും ശങ്കര പ്രഭു ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേ. പരന്നിടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്ത് പരമഗംഭീരമാക്കും പരമേശ തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിത്തോലും വരവൂരി ഉടുത്തു കൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. പടുത്തമേറിടും നല്ല പുലിത്തോലും വരവൂരി ഉടുത്തു കൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നേ. പരശുരാമനോടൊത്ത് രജതാദ്രിവിട്ടങ്ങ് പരിവാരങ്ങളോടിങ്ങു പരിഹസിക്കൂ. അഭംഗൂരം പൊഴിയും നിൻ പ്രഭയാൽ തൃശിവപുരി അഭവമാകും നിത്യം ശൈലമായി എന്നും ശുഭമെങ്ങും വിളങ്ങിടും ശൈലമായി. വടക്കുന്നാഥ സർവം നടത്തും നാഥ, നിന്റെ നടയ്ക്കൽ ഞാൻ സാഷ്ടാംഗം നമിക്കുന്നീതാ. സമാധി കൊള്ളും സച്ചിന്മയാ സംഹാരാധിപ സമസ്താപരാധവും ക്ഷമിക്ക ദേവാ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ, മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ, മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ, ഇതാ വാഴ്ത്തി തൊഴുന്നേ, ഇതാ വാഴ്ത്തി തൊഴുന്നേ. പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര ശ്രീമുരുക ഹരോഹര, വേൽമുരുക ഹരോഹര ശ്രീമുരുക ഹരോഹര, ആറുമുഖ ഹരോഹര ആദിരൂപ ഹരോഹര. പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. അന്നക്കാവടി അഗ്നിക്കാവടി അഭിഷേക കാവടി കാവടി. അന്നക്കാവടി അഗ്നിക്കാവടി അഭിഷേക കാവടി കാവടി. കന്യകാവടി കളഭക്കാവടി കർപ്പൂര കാവടി കാവടി. കന്യകാവടി കളഭക്കാവടി.
കർപ്പൂര കാവടി കാവടി. ജയ് മുരുക ഹരോ ഹര, ശ്രീ മുരുക ഹരോ ഹര, ജയ് മുരുക ഹരോ ഹര, ശ്രീ മുരുക ഹരോ ഹര, ആറുമുഖ ഹരോ ഹര, ആദിരൂപ ഹരോ ഹര. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? അയ്യൻ ശരണം സ്വാമിയേ, നെയ്യഭിഷേകം സ്വാമിക്ക്, കർപ്പൂരത്തിരി കൽക്കണ്ടക്കിഴി കാണിപ്പൊന്നും നടയ്ക്കു വയ്ക്കുന്നേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? കണ്ണില്ലാതുള്ളോർക്കും കാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു. കണ്ണില്ലാതുള്ളോർക്കും കാണാറാവുന്നു, കണ്ണീരും തേനാകുന്നു. കൈയില്ലാ ജന്മങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ലാ പാവങ്ങൾ നീലിമല താണ്ടുന്നു. എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ട് പോയാലും കൂടെയുണ്ടേ. കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ, അയ്യന്റെ മായകൾ ചൊന്നാൽ തീരുമോ ഗുരുസ്വാമി? സരി മ പ സരി മ പ രി മ പ രി മ പ രി രി സാ രി പ മ രി ഗ രി സ നി സ സാ നി പ മ గరి స ని స రి స ని ఎందరో మహాను భావులు.